ഇത് ഉലുവ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്തിൽ നമ്മൾ തൊലിയൊന്നും ഉരിക്കത്തില്ല. ചെതുമ്പൽ നന്നായിട്ട് അടിച്ച ശേഷം കല്ലുപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനാണിത് ഉലുവ മീൻ. തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചുമന്നുള്ളിയും ഇഞ്ചിയും കൊത്തി അരിയുകയാണ്. അതിൻ്റെ ആവശ്യത്തിലേക്കുള്ള വെളുത്തുള്ളിയാണിത്. അതല്പം നമുക്ക് ചതച്ചെടുക്കാം. ചതച്ചെടുത്തു. അതിനോടൊപ്പം ശകലം കടുക് നമ്മൾ അരച്ച് കഷ്ണത്തിന് പുറത്ത് പുരട്ടാനാണ്. ഇങ്ങനെ പുരട്ടുന്നതിലൂടെ നമുക്ക് ഉലുവ മീൻ നല്ല കഷ്ണത്തിന് നല്ല ഉറപ്പ് കിട്ടും. ഈ അരച്ചെടുത്തിരിക്കുന്നത് പച്ചക്കടുകാണ്. പച്ചക്കടുക് അരച്ച് പുരട്ടുമ്പോൾ കഷ്ണത്തിന് ഉറപ്പ് കിട്ടാൻ വേണ്ടി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് എടുത്തതാണ്. ഇത് നമ്മൾ കഷ്ണത്തെ പുരട്ടി വെക്കുകയാണ്. ആവശ്യത്തിലേക്കുള്ള മുളക് പൊടി, മല്ലിപ്പൊടി. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലിയാണ്. ആവശ്യത്തിനുള്ള മുളക് പൊടി, അല്പം മല്ലിപ്പൊടി. മുളക് പൊടി മല്ലിപ്പൊടി ഇതേ മൂത്ത് വരുന്നുണ്ട്. അതിൻ്റെ പരുവത്തിന് മൂത്ത ശേഷം അത് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത അരപ്പാണ്. ഇനി നമുക്ക് ഈ മീൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഉലുവ മീൻ ചൂടായ എണ്ണയിലേക്ക്, വെളിച്ചെണ്ണയിലേക്ക് ഈ വഴറ്റിയെടുത്ത ഇതെല്ലാം കൂടെ വഴറ്റുക. രണ്ട് തട്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നതിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. അല്പം കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. ആയി വഴണ്ടിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോകരുത്, ചെറിയ രീതിയിൽ മൂത്താൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ച മുളക് പൊടി മല്ലിപ്പൊടി മിക്സ് ചേർത്തിരിക്കുകയാണ്. പുളി ഇതിൽ കുതിർത്തിട്ടുണ്ട്. അപ്പോൾ അത് നേരത്തെ കഴുകി വെച്ചിരുന്ന പുളിയാണ്. അതുകൂടെ നമ്മൾ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ മീൻ അല്പം കട്ടി കുറവുള്ള മീനാണ്. പെട്ടെന്ന് വേവുന്ന മീനായതുകൊണ്ട് നമുക്ക് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് തിളയ്ക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അരപ്പ് ഇവിടെ ഇപ്പോൾ തിളച്ചിരിക്കുകയാണ്. നമ്മൾ കഴുകി പുരട്ടി വെച്ച കടുക് പുരട്ടി വെച്ച ഉലുവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. കട്ടി കുറവായത് കാരണമാണ് നമ്മൾ ഇച്ചിരി കടുക് അരച്ച് പുരട്ടിയിരിക്കുന്നത്. അപ്പോൾ മാംസത്തിന് നല്ല ഉറപ്പും കിട്ടുകയും നല്ല ടേസ്റ്റും കൊഴുപ്പ് കൂടുകയും ചെയ്യും. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
ലേശം ഉലുവാപ്പൊടി ചേർത്താൽ മതി. കടുക് അരച്ച് പുരട്ടിയത് കാരണം കയ്പ്പ് ഒരുപാട് കൂടും. അതിനുവേണ്ടി അല്പം ഉലുവാപ്പൊടി മാത്രം ചേർക്കുന്നുള്ളൂ. ഇനിയിപ്പം ഇത് നമുക്ക് തിളയ്ക്കാൻ വേണ്ടി 5 മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇതാ നമ്മുടെ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്കല്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതേപോലെ മീൻകറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല മീൻകറിയാണ്, നല്ല ടേസ്റ്റി മീൻകറിയാണ്.